ചുരുളി എസ് എൻ യു പി സ്കൂളിൽ Edufest two K twenty five school വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. സ്കൂൾ വാർഷികാഘോഷ പരിപാടികൾ S N D P Idukki union secretary Suresh Kottakkakathu ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
ചുരുളി എസ് എൻ യു പി സ്കൂളിൽ നാൽപ്പത്തിയാറാമത് വാർഷികാഘോഷവും അധ്യാപക രക്ഷകർതൃ ദിനവും മുപ്പത്തിയാറ് വർഷത്തെ അധ്യാപനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന വി എസ് പ്രകാശ് സാറിന്റെ യാത്രയയപ്പ് സമ്മേളനവുമാണ് നടന്നത്. P T A president P G Manikuttan പതാക ഉയർത്തി. തുടർന്ന് നടന്ന വാർഷികാഘോഷ പൊതുസമ്മേളനം S N D P Idukki union secretary Suresh Kottakkakathu ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ ഇരിക്കുന്ന രക്ഷകർത്താക്കൾ ബഹുഭൂരിപക്ഷവും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അവർ അനുഭവിച്ച, ആസ്വദിച്ച നല്ല അനുഭവങ്ങൾ വീണ്ടും അവരുടെ മക്കളെ ഈ സ്കൂളിലേക്ക് എത്തിക്കുവാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. എസ് എസ് എൽ സിക്ക് റാങ്ക് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂളിൽ പഠിച്ചു പോയ ശ്രീദേവി റാങ്കുകാരിയായി നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. സ്പോർട്സിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടായിട്ടുള്ള അഭ്യുന്നതി തീർച്ചയായും ചെറുപ്രായത്തിൽ അവരുടെ മനസ്സിൽ പതിഞ്ഞ നന്മയും അനുഭവങ്ങളും അറിവും അതെല്ലാം ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് സി ബി എസ് ഇ സ്കൂളുകൾക്ക് ഏറെ പ്രാധാന്യം ആളുകൾ കൽപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ
സ്കൂൾ ഹെഡ്മാസ്റ്റർ ജെയ്മി എം ഡി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Pradeep M M മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപക സർവീസിൽ നിന്ന് വിരമിക്കുന്ന വി എസ് പ്രകാശിനെ ചടങ്ങിൽ ആദരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ധന്യ മോഹനൻ, ശാഖാ president Kalesh Raju, secretary M N Shanmughadas, union councillor Maneesh Kudikkayath, Anit Joshi, Sasikala Santhosh, Sonia Sugu എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കാത്തു നിൽക്കാതെ പോയടി കണ്ണൻ.
ജപധ്യാന ചൈതന്യ കനിവിന്റെ നിറവേ ദൈവമേ ജഗദ്ഗുരു.
பாம்பு இடுப்ப வச்சா, நட்சத்திர தொட்டி வச்சா, கரும்பு தோல் நெத்தி வச்சா, இஞ்சி வெட்டி கண்ணம் வச்சா, இம்மா தூண்டு வெக்கம் வச்சா, நெத்தி பொட்டுல தூக்கி போட்டு போல வச்சா, மல சுத்து பட்டு உரம் பார்க்க கண்ணு பட்டு வந்த மல தெற்கு பல்லு உரத்தில உச்சி பட்டு நேரம்.
Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.